ഹലോ ഗൈസ്, എല്ലാവർക്കും ഇതിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നമ്മൾ ടയോട്ട ക്യാമറി ഹൈബ്രിഡ്സിൻ്റെ ഒരു സ്റ്റിയറിംഗ് കോളം റിപ്പയറിംഗ് സംബന്ധമായിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ഭയങ്കരമായിട്ടുള്ളൊരു അടിയായിരുന്നു. ഓടിക്കുമ്പോഴൊക്കെ നമ്മൾ കട്ട് റൂട്ടിലൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര നോയ്സിങ് സൗണ്ടാണ്. നല്ല നോയ്സിങ് സൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമർ അത് നമ്മുടെ മദ്രാസ് പോയിട്ടാണ് ഇതിൻ്റെ സാധനം കൊണ്ടുവന്നത്. ഇവിടെ നിന്ന് കിട്ടുന്ന സ്റ്റിയറിംഗ് കോളം ഫുൾ അസംബ്ലി കൊണ്ടുവന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി വർക്കാവുന്ന സ്റ്റിയറിംഗ് ആണ്. നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഫിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായെങ്കിൽ മാത്രമേ സംഭവം റെഡി ആവുകയുള്ളൂ. ഭയങ്കര അടിയായിരുന്നു. അപ്പോൾ കസ്റ്റമറിന് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പുള്ളി മദ്രാസിൽ സാധനം കൊണ്ടുവന്നു കൊണ്ടുവന്ന് നമ്മളത് അഴിച്ചു. ഇതാണ് അതിൻ്റെ സാധനം, പഴയ സാധനമാണിത്. അങ്ങനെ പുതിയതും പഴയതും നമ്മൾ വെച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. നല്ല സാധനമായിരുന്നു. കൊണ്ടുവന്ന സാധനം കുഴപ്പമില്ലാത്ത സാധനമായിരുന്നു. നമ്മളത് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് മോട്ടറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ സാധനം പക്കയായിരുന്നു. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് സാധനം കയറ്റി സെറ്റ് ചെയ്ത് വണ്ടിയൊക്കെ അടിപൊളിയായി. സ്റ്റേ പിന്നെ ഓടിച്ച് നോക്കിയപ്പോൾ സൗണ്ടോ കാര്യങ്ങളൊന്നും തന്നെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അടിപൊളിയായി, ഒരു കുഴപ്പം.